Mumthas Orchids-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിംഗ് സ്റ്റേജായ പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡെൻഡ്രോബിയത്തിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. എപ്പോഴും നമുക്ക് ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് കിട്ടുക. പക്ഷേ നല്ല കടകളുള്ള പ്ലാന്റുകളൊക്കെ ചില ടൈമിലാണ് നമുക്ക് കിട്ടലുള്ളത്. അങ്ങനത്തെ കുറച്ച് പ്ലാന്റുകളാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനത്തെ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്.
എന്താ പ്രശ്നം? ഇത് നോക്കാം, ഇതൊക്കെ ഏതാണ്?
ഇത് മോർണിംഗ് റാബിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്.
മോർണിംഗ് റാബിറ്റ്.
ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടോ നിങ്ങൾ, എത്രങ്ങാനും വലുപ്പമാണ്. നല്ല സ്റ്റെമ്മും നല്ല റൂട്ടും നല്ല പ്ലാന്റുകൾ.
എപ്പോഴും മോർണിംഗ് റാബിറ്റൊക്കെ അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ് വരാറ്. പക്ഷെ ചില സമയത്ത് നമ്മൾ തന്നെ അന്തം വിട്ട് ഓരോ പ്ലാന്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഹെൽത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്പോഴും നമ്മളിങ്ങനെ ഈ മൂടുകളൊക്കെ നല്ലത് നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ സെലക്ട് ചെയ്യേണ്ടത്. കണ്ടില്ലേ? ഇതൊക്കെ ഇനി എത്ര പെട്ടെന്ന് അതിൽ കട പൊട്ടി ഇങ്ങോട്ട് വരിക അറിയോ? നമ്മൾ നല്ല കെയർ ചെയ്തൊന്നും നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ എത്ര കാലം വേണമെങ്കിലും നിൽക്കും. അത്രയും നല്ല ആരോഗ്യമുള്ള പ്ലാന്റാണ്. ഇങ്ങനെയാണ് നമ്മൾ ഓരോരോ പ്ലാന്റിൻ്റെ ആരോഗ്യമൊക്കെ നോക്കേണ്ടത്. കണ്ടില്ലേ? ഇനി പെറ്റിഡോള് ചില പ്ലാന്റുകൾ അത്ര വലിപ്പമല്ല. ചില പ്ലാന്റുകളൊക്കെ നമ്മൾ തന്നെ കേട്ടോ, പെറ്റിഡോളൊക്കെ 800 850 ഒക്കെ ഉറുപ്പ്യക്ക് കൊടുത്തിരുന്ന കാലത്തും കൂടി ഇത്ര ആരോഗ്യത്തോടു കൂടിയിട്ട് വന്നിട്ടില്ല. അപ്പം നോക്കാൻ നിങ്ങൾ എന്താ പ്ലാന്റുകൾ, ഇതിൻ്റെയൊക്കെ മൂടൊക്കെ നോക്കാൻ നിങ്ങളിത് പിടിച്ച് കാണിച്ചു കൊടുക്കുക പ്രശ്നം.
കണ്ടോ, ഇത്രയും നല്ല വണ്ണുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ.
ഓരോന്ന് ബ്ലൂമിങ്, ചിലതിന് ബ്ലൂമിങ്ങുമാണ്, ചിലത് ബ്ലൂമിങ്ങുമാണ്, ബഡിലാണ്.
ചിലതിന് ബഡ്ഡുള്ള പ്ലാന്റുകൾ കണ്ടോ, ബഡ്ഡുള്ള പ്ലാന്റുകളും ഉണ്ട്. ഇതാ മോർണിംഗ് റാബിറ്റിൻ്റെ എല്ലാ പ്ലാന്റും ഒരുവിധം ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഒക്കെ അത്യാവശ്യം നല്ല കടകളിലുള്ള നല്ല പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. സാധാ ടൈപ്പുകളും പിന്നെ വെറൈറ്റികളായ പ്ലാന്റുകളും വന്നിട്ടുണ്ട്. ഇത് കിങ് ഡ്രാഗണിൻ്റെ ബിഗ് ലിപ്പ് എന്ന് പറഞ്ഞിട്ട് കിങ് ഡ്രാഗണിലുള്ള പ്ലാന്റാണ്. കിങ് ഡ്രാഗണിൻ്റെ പ്ലാന്റൊക്കെ എപ്പോഴും ഒരു ഷൂട്ട് രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാവലുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ടുള്ള കിങ് ഡ്രാഗണിൻ്റെ പ്ലാന്റുകൾ കണ്ടില്ലേ, ഒക്കെ നല്ല പ്ലാന്റുകളാണ്. വലിയ ഫ്ലവറും ആണ് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കുറച്ച് സ്റ്റോക്കുകളേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതിൻ്റെയൊക്കെ ഫ്ലവേഴ്സും ഞാനിടാം. ഇത് റാബിറ്റ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ചില പ്ലാന്റുകൾ അത്ര ബുഷിയല്ലാത്തതും ഉണ്ടാവും, അത് ചില വെറൈറ്റികൾ അങ്ങനെയാണ്. പക്ഷേ ഇതൊക്കെ ഒരു വെറൈറ്റികളാണ്. റാബിറ്റ് വൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാന്റ്. പക്ഷെ നല്ല ഹെൽത്താണ് കേട്ടോ. രണ്ടോ മൂന്നോ ഷൂട്ടുകളുള്ളെങ്കിലും പ്ലാന്റ് നല്ല പ്ലാന്റാണ്. ഇത് ബ്രൗൺ 215 എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. കൂടുതൽ ഹൈറ്റ് ഇല്ലാതെ ഒരു പ്ലാന്റ്. ഇത് ലിൻഡായു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ലിൻഡായുവിൻ്റെ പ്ലാന്റ് ഉണ്ടല്ലേ, ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ് ലിൻഡായുവിൻ്റെ പ്ലാന്റും. അതേ ഒരു പുതിയ ഒരൊറ്റ കമ്പ് പോലും ഫ്ലവറൊന്നും വന്നിട്ടില്ലാത്ത ഒക്കെ അങ്ങനത്തെ പ്ലാന്റുകളാട്ടോ. ഒക്കെ ബ്ലൂമിങ് സ്റ്റേജ് ആണേനും ഫ്ലവറൊന്നും വെട്ടിക്കളയാത്ത തണ്ടുകളൊക്കെ ഉള്ള നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റുകൾ.
പിന്നെ ഇത് കാറ്റ്ലിയകളാണ്. കാറ്റ്ലിയേൻ്റെ ഫ്ലവേഴ്സ് ഞാൻ സൈഡിൽ കൊടുക്കാം. ലുക്ടോൺ യെല്ലോ ബേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റ്ലിയാണിത്. ഈ പ്ലാന്റിൻ്റെ ഒരു വലുപ്പം കണ്ടോ, നല്ല ഹൈറ്റായിട്ട് നല്ല വലുപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരു നാലോ അഞ്ചോ വെറൈറ്റികളേ ഉള്ളൂ ഉള്ളത്. പക്ഷെ ഉള്ളതിൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുമാണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ നമ്മളോട് കോണ്ടാക്ട് ചെയ്യാം. ഈ കാറ്റ്ലിയും ഡെൻഡ്രോബിയങ്ങളും മിക്സായിട്ടൊരു 10 പ്ലാന്റൊക്കെ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് ഫ്രീ ആക്കി തരും. ഏത് പ്ലാന്റുകളാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് 10 പ്ലാന്റുകൾ നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ കൊറിയർ ചാർജ് ഫ്രീ ആക്കിയിട്ട് തരാം. ഓക്കേ.